ഓണമാവുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് പുതിയൊരു വസ്ത്രം ഇടാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഫാമിലീസിലായാലും അതേപോലെ കുട്ടികളിലായാലും പുതിയ വസ്ത്രം അവർക്ക് വാങ്ങിക്കൊടുക്കണം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാവും. നമ്മുടെ ഈ നാട്ടിൽ താമരശ്ശേരി ഭാഗത്ത് അതുമാത്രമല്ല, കൊടുവള്ളി ഭാഗത്തു നിന്നും ഈങ്ങാപ്പുഴ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ താമരശ്ശേരി എത്തുന്നതാണ് ഈ ഓണത്തിൻ്റെ വിശേഷ ദിവസങ്ങളിൽ തുണി തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്, ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ അവർ ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് സെലക്ട് ചെയ്യുന്നത്, അവർ മനസ്സിൽ ചോയ്സ് ചെയ്യുന്നത് അനുപമയാണ്. താമരശ്ശേരിൻ്റെ ഹൃദയഭാഗത്താണ് ഈ അനുപമ സിൽക്സ് എന്ന് പറയുന്നൊരു സ്ഥാപനം. ഞാനിന്ന് അനുപമയോടൊപ്പമുണ്ട്. നമുക്ക് അവിടെ എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് നോക്കാം. വാ. അനുപമയെക്കുറിച്ച് ഞാൻ പ്രത്യേകമായിട്ട് താമരശ്ശേരിക്കാർക്കൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമേ ഇല്ല. കാരണം എന്താ വെച്ചാൽ താമരശ്ശേരിയുടെ ഏറ്റവും കൂടുതൽ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് അനുപമ സിൽക്സ്. പിന്നെ ഓണത്തിന് അവർ പ്രത്യേകമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഗ്രൗണ്ട് സെക്ഷനാണ്, പിന്നെ ഫസ്റ്റ് ഫ്ലോറുണ്ട്, അങ്ങനെ അതിൻ്റെ മുകളിൽ സെക്കൻഡ് ഫ്ലോറുണ്ട്. ഓരോ സെക്ഷനിലേക്ക് പോകാം. ഇത് ഏത് സെക്ഷനാണെന്ന് നോക്കാം. നിന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് കാത്തിക്കുക ഞാൻ. ഇത് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അനുപമയുടെ ഹൃദയം ആണ് ഇവർ രണ്ടുപേരും. കാരണം എന്ന് വെച്ചാൽ ഒരു അക്കൗണ്ട്സിൽ ഇയാളില്ലെങ്കിലും പിന്നെ അതേപോലെ ജയ എൻ്റെ തൊട്ട അയൽവക്കമാണ്. ഞങ്ങൾ അത്രയും അടുത്ത കണക്ഷനുള്ള ഫാമിലികളാണ്. ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. ജയ, ഈ ഒരു ഫ്ലോറ് എന്തൊക്കെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്? ഈ ഫ്ലോറിൽ എന്തൊക്കെയാണ്?
ഇവിടെ ലേഡീസ് ഐറ്റംസ് ആണ് ഫുള്ള്.
ലേഡീസ് ആയിട്ട് വെഡ്ഡിങ് സെക്ഷനൊക്കെ മുകളിലാണ്.
വെഡിങ് സെക്ഷനൊക്കെ മേളിലാണ്, ഫസ്റ്റ് ഫ്ലോർ.
ഓണത്തിന് പ്രത്യേകമായിട്ട് എന്തൊക്കെയാണ് ഓഫറുകളുണ്ടോ? ഉണ്ടോ?
ഓണം ഓഫറുകൾ സാധാരണ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം ഉണ്ടാകുന്നുണ്ട്.
ജയ, എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തോളം ആയിട്ടുണ്ടാവും അല്ലേ?
ആ, അത് വർഷത്തോളമായി. അതെ അതെ.
നീ ഇപ്പം കയറിയിട്ട് കുറച്ചല്ലേ ആയുള്ളൂ, ഒരു വർഷമല്ലേ.
ഞാനൊരു വർഷമാവുന്നുള്ളൂ.
ഇപ്പം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പണ്ടൊക്കെ ഭയങ്കര ഷൈ ബേബി ആയിരുന്നു. ഇപ്പം ഭയങ്കര എന്താ പറയുക, ഒരു വലിയ ഉദ്യോഗസ്ഥനായി. എന്നെ വന്ന് കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ പറയാം പരിചയമുള്ളൊരു മുഖം പോലെ ഉണ്ടല്ലോ എന്ന്. എന്തായാലും ഇതാ ഈ ഒരു വലിയൊരു സെക്ഷനിലാണ്. നമുക്ക് ഇതിൻ്റെ തൊട്ട് അടുത്ത ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമുക്ക് പോവാം. ഇത് ലേഡീസ് സെക്ഷനാണ്. കസ്റ്റമേഴ്സ് വരാനുള്ള സമയം വൈകുന്നേരങ്ങളിലാണ്. എന്നാലും കുറച്ച് കുറച്ച് കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട്. ഓരോന്ന് തിരഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു ഷോറൂം. എനിക്ക് തോന്നുന്നു താമരശ്ശേരീൻ്റെ ഹൃദയഭാഗത്ത് ഇങ്ങനൊരു സ്ഥാപനം ഒരുപാട് വർഷങ്ങളായിട്ട് ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു സ്ഥാപനമാണ്. അതുപോലെ തന്നെ ഒരുപാട് നല്ല സൗകര്യങ്ങളും പാർക്കിംഗ് ഏരിയകളും ഒക്കെ ഉള്ള ഒരു സ്ഥാപനം. ഒരുപാട് സ്റ്റാഫുകളുണ്ട്. അവർക്ക് ഈ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് ആവശ്യമായ, ലേഡീസിന് ആവശ്യമായിട്ടുള്ള ഓരോ സെക്ഷനുകളിലും ഓരോ ആളുകളെയാണ് ഇവർ എന്ത് കാര്യം വേണമെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കി പറഞ്ഞു തരാൻ പറ്റുന്ന സ്റ്റാഫുകളെയാണ് അവർ നിയമിച്ചിട്ടുള്ളത്. ഷിഫ്റ്റ് ബേസ് ചെയ്തിട്ട് അവർ നിയമിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ യൂണിഫോമിറ്റി ഏറ്റവും കൂടുതൽ പ്രത്യേകതയാണ്. കാരണം അത് അത്രയും സ്റ്റാൻഡേർഡായിട്ടുള്ള ഉടുപ്പുകളും ഡ്രസ്സുകളും മെറ്റീരിയലുകളൊക്കെയാണ് ഇവർ കൊണ്ടുവെക്കാറ്. നമുക്ക് തിരഞ്ഞെടുക്കുമ്പോഴും അതുപോലെ തന്നെയാണ്. കാരണം അത്രയും ഭംഗിയായിട്ട് അവർ നമ്മളോടൊപ്പം ഡീൽ ചെയ്യുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ സുഖവും സന്തോഷവും സമാധാനവും തരുന്നത് ഒരു നല്ല ഡ്രസ്സ് ഇടുമ്പോഴാണല്ലോ. അതല്ലേ സ്വാഭാവികമായിട്ടും ഒരു നല്ല യൂണിഫോമിറ്റി, ഒരു നല്ല ഡ്രസ്സ് ഇടുമ്പോഴാണ് അവരുടെ വ്യക്തിത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇതാണ് വെഡ്ഡിങ് സെക്ഷൻ. നേരത്തെ ഞാൻ താഴത്ത് വന്ന സമയത്ത്, അതായത് പാതാളത്തിലല്ല ഗ്രൗണ്ട് ഫ്ലോറിൽ വന്ന സമയത്ത് <laughs> ചേച്ചിമാർ ഫസ്റ്റ് ഫ്ലോറിലേക്ക് നിർബന്ധമായിട്ട് വരണേ എന്നുള്ളതാണ് പറയുന്നത്. എന്നെ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. ശരി, ഇത് വെഡ്ഡിങ് സെക്ഷനാണ്, നോക്കാം. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഓരോരുത്തർ ഓരോരുത്തർ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചേച്ചി മാത്രമേ ഇവിടെ ഒറ്റപ്പെട്ടു പോയുള്ളൂ. ജയ പിന്നെ ഓൾറൗണ്ടിങ് ആയിരിക്കും അല്ലേ, എല്ലായിടത്തും സജീവമായിട്ട്. നോക്കാം, അങ്ങോട്ട് പോകാം. പർച്ചേസ് ചെയ്തോ? പേര് പറയൂ.
ചെയ്തോണ്ടിരിക്കും. പ്രസീത.
പേരെന്താ?
ചിന്തുല.
ഇത് രണ്ടുപേരും ആരൊക്കെയാണെന്ന് പറയും. ചേച്ചി അനിയത്തിയാണോ അല്ലെങ്കിൽ
ഏട്ടൻ്റെ അനിയൻ്റെയും ഭാര്യമാർ.
വൈഫ്.
വൈഫാണോ? എന്താ സാരിയാണോ അടുത്ത്? എന്താ വെഡ്ഡിങ് ഉണ്ടോ അടുത്ത്?
ഓണത്തിന്റെ
ഓണത്തിൻ്റെ പർച്ചേസ് കുറേ വലിയ
എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം പിന്നെ നല്ല സെലക്ഷൻസ് ഉണ്ടോ ഇവിടെ?
ആ.
അല്ല, എനിക്കൊക്കെ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ? ഞാൻ ചോദ്യം ചോദിച്ച ഉത്തരം പറയണ സമ്മാനം തരാം. ചോദിക്കട്ടെ? ഒരക്ഷരം പോയാൽ കുഴപ്പമാകുന്ന ഭക്ഷണ പദാർത്ഥം ഏതാണെന്നറിയോ? ഒരക്ഷരം പോയാൽ കുഴപ്പമാകുന്ന ഭക്ഷണ പദാർത്ഥം.
കുഴലപ്പം.
ഓക്കെ. അപ്പോൾ ജയ, നമുക്ക് അനുപമ വേണ്ടി ഒരു നല്ല സമ്മാനം കൊടുക്കാം. ഞാൻ താഴെ പറഞ്ഞേക്കാം. Okay, thank you, thank you so much. ഞാൻ ഫസ്റ്റ് ഫ്ലോറിൽ വന്നപ്പോൾ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ്. ഓണാശംസകൾ. ഓണാശംസകൾ. പർച്ചേസ് ചെയ്തോ? പേര് പറയൂ.
ശ്രുതി.
ശ്രുതി. എവിടെ താമസം?
താമരശ്ശേരി തന്നെ.
അനുപമയിലാണോ സാധാരണ സ്ഥിരമായിട്ട് വരാറ്?
ആണാണാണ്.
ജോലി ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഓണത്തിന് എന്തൊക്കെയാണ് പരിപാടികൾ?
ഓണത്തിന് ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഓണാഘോഷമൊന്നുമില്ല.
ഇല്ല.
അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം ആവുന്നേ ഉള്ളൂ.
ഓ, അത്രേ ഉള്ളൂ.
ആ.
അപ്പം എന്നാലും ഒരു ഓണത്തിന് വേണ്ടി ഒരു ചെറിയ പർച്ചേസിങ് അല്ലേ?
ചെറിയ പർച്ചേസിങ്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡ്, മക്കൾ, അമ്മ.
ആ, പിള്ളേർ എത്ര പേര്? രണ്ടുപേര്.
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 ആ.
ആൺകുട്ടികളും പെൺകുട്ടികളും.
ഒരാണും ഒരു പെണ്ണും.
പരീക്ഷയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, പരീക്ഷയാണ്.
ഓണപ്പരീക്ഷകൾ. കുസൃതികളാണോ?
വലിയ കുഴപ്പമില്ല.
എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് പോകും അല്ലേ? ശരി, സന്തോഷം പരിചയപ്പെട്ടില്ല. ഓക്കെ, വെഡ്ഡിങ് സെക്ഷന് നമ്മൾ ഇനി മുകളിലേക്ക് അടുത്ത ഫ്ലോറിലേക്ക് പോവുകയാണ്. ആ ഫ്ലോറിൽ ജെൻസിൻ്റെ ഫ്ലോറാണ്. നമുക്കൊന്ന് പോയിട്ട് നോക്കിയിട്ട് വരാം. ഹായ്, എന്താ വിശേഷം? ഓണപ്പരീക്ഷയൊക്കെ നന്നായി എഴുതിയോ? തുടങ്ങിയോ? ഇവിടെയല്ല, ഓണപ്പരീക്ഷ തുടങ്ങിയില്ലേ? ഓ, ദുബായിൽ. ഓക്കെ ഓക്കെ, അവിടെ സമയമെടുക്കും അല്ലേ? മലയാളം അവിടെ ഇല്ലേ? ഓക്കെ.
ജെൻസിൻ്റെ സെക്ഷനാണ് ഈ ഏറ്റവും ടോപ്പിലുള്ള സെക്ഷൻ. അനുപമയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നിനും ഒരു കുറവുമില്ലാത്ത എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്. ഇൻ കേസ് ഇനിയിപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരു കാര്യം മാറ്റി ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ തന്നെ അവർ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു തരുകയും ചെയ്യും. അതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ റേറ്റിൻ്റെ കാര്യത്തിലാണ്. പേയ്മെൻറ്റ് അത്രയും കൂടുതൽ കുറവുള്ള, എനിക്ക് തോന്നുന്നത് ഈ താമരശ്ശേരി ലൊക്കാലിറ്റിയിൽ, കൊടുവള്ളി ഈങ്ങാപ്പുഴ ലൊക്കാലിറ്റിയിൽ ഏറ്റവും കുറവുള്ള ഒരു സ്ഥാപനമായിട്ട് മാറിയിരിക്കുകയാണ് അനുപമ. പിന്നെ ഏറ്റവും വിശ്വാസ്യതയാണ്. എനിക്ക് തോന്നുന്നത് പാരമ്പര്യം അവർ ആ ഒരു കാത്തു നോക്കുകയാണ്. കാരണം അത്രയും ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള അത്രയും നല്ല പ്രൊഡക്റ്റുകളാണ് പ്രേക്ഷകർക്കും കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ട് അവർ ഒരുക്കിയിട്ടുള്ളത്. താമരശ്ശേരിയിൽ അനുപമ എന്ന് നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് അഷ്റഫ് ഖാനെ കുറിച്ചാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് താമരശ്ശേരിയിലെ അനുപമ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം. അപ്പം ഇന്ന് ഈ ഒരു ഓണത്തിന് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് തുണിത്തരങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്നോടൊപ്പം ഉള്ളത് ജിഷ്ണുവാണ്. ജിഷ്ണു ഇതിൻ്റെ അക്കൗണ്ട് സെക്ഷനിലാണ്. ജിഷ്ണുവിന് എന്തൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒരുക്കിയതെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ജിഷ്ണു, എങ്ങനെയാണ് ഓണത്തിൻ്റെ പുതിയ പരിപാടികൾ?
ഓണത്തിൻ്റെ പുതിയ എല്ലാ കളക്ഷൻസും എത്തിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയവർക്ക് വരെയുള്ള ഓണത്തിൻ്റെ എല്ലാ ഷർട്ട്, ഡിസ്കൗണ്ട് ഓഫറുകൾ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഡിസ്കൗണ്ട് ഓഫറുകളൊക്കെ ഉണ്ട്?
എല്ലാവരെയും ഹൃദയപൂർവ്വം അനുപമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ, അപ്പം കേട്ടല്ലോ. അതേപോലെ എനിക്കും പറയാനുള്ളത് എൻ്റെയും നമ്മുടെ താമരശ്ശേരിയിലെ അനുപമ സിൽക്സിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.